അജയ്യനും പ്രതാപിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ അനുഗ്രഹീതമായ റമദാനിലെ പതിനാറ് നോമ്പുകൾ പൂർത്തിയാക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, വീഴ്ചകൾ മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ചുരുക്കം ദിനരാത്രങ്ങൾ മാത്രം ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയം. വിനീതനും നമുക്കെല്ലാവർക്കും ആ പുണ്യ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് വളരെ പ്രയാസപ്പെട്ട് പ്രായമുള്ള ഉപ്പമാരൊക്കെ തറാവീഹിൻ്റെ ഇരുപത് റക്അത്തും പൂർണ്ണമായും പങ്കെടുക്കാൻ അള്ളാഹുവെ അവരുടെ അവസ്ഥകളെല്ലാം പ്രയാസങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് അള്ളാഹുവിൻ്റെ പള്ളിയിൽ വന്ന ഇബാദത്തിന് തയ്യാറായിരിക്കുകയാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും അവർക്കെല്ലാം അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട കുരുന്ന മക്കൾ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഭവനങ്ങളിലൊക്കെ വീടുകളിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, പെങ്ങന്മാർ, സഹോദരിമാരൊക്കെ ഇബാദത്തിലാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇന്നത്തെ നോമ്പ് തുറ നൽകിയ കുടുംബാദികളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട ഉമ്മ, ആ കുടുംബത്തിൽ നിന്ന് തന്നെ മറ്റൊരു ദിവസവും കൂടെ നോമ്പ് തുറക്കി കൂടിയതായിട്ട് അറിയുന്നു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട ഉമ്മ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായവർ അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ തറാവീഹിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദരീങ്ങളുടെ നേതാവാണ്. മുത്തു ബദരീങ്ങളുടെ പേര് പറഞ്ഞ് ബറക്കത്തെടുത്ത് ഇൻഷാ അള്ളാഹ് ഈ പവിത്രമായ മജ്ലിസിൽ അവസാനം ദുആ ചെയ്ത് തബറുക്കിൻ്റെ ഭക്ഷണം കൊണ്ടുവന്ന കുടുംബാദികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ പി കെ ഷാജഹാനിക്കാട് ഭാഗത്തു നിന്ന് കുടുംബത്തിൽ നിന്നാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിൽ രോഗികളായി കഴിയുന്നവർക്കെല്ലാം അള്ളാഹു സലാമത്ത് നൽകട്ടെ. വിശിഷ്യ അദ്ദേഹത്തിൻ്റെ ഭാര്യ മാതാവ്, അവർക്ക് അള്ളാഹു സലാമത്ത് നസീബാക്കുമാറാകട്ടെ. അവരുടെ പ്രിയപ്പെട്ട മകൾക്ക് അള്ളാഹു ഖൈറായ നിലയ്ക്ക് അവരുടെ സുഖപ്രസവം അള്ളാഹു നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. എല്ലാ മുഅ്മിനീങ്ങളുടെയും ദുആയിൽ പ്രത്യേകം ഓർക്കണമെന്ന് ഉണർത്തുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ ഒരിക്കലും വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമല്ല. വാളുകൊണ്ട് പ്രചരിച്ച മതമല്ല പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി, നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കരുതേ, അങ്ങനെ ഒരു അവസരം വന്നാൽ നിങ്ങൾ ക്ഷമിച്ചു കൊള്ളണേ എന്ന്. യുദ്ധഖുതിയന്മാരല്ല, സ്വന്തം നാട്ടിൽ പോലും താമസിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ട് അവിടെ നിന്ന് മൂന്ന് വർഷക്കാലം ശിഅബ് അബൂ താലിബിൽ ഉപരോധമേർപ്പെടുത്തി പച്ചില തിന്നേണ്ടി വന്ന അവസ്ഥ, ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല നേതാവിന്റെ അന്യമത്തുൽ അലൽ ആലം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ ശത്രുക്കൾ കൊണ്ടണിഞ്ഞപ്പോൾ ആ സ്വന്തം ജന്മഭൂമി ജന്മനാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഹിജ്റ പോകേണ്ടി വരുന്ന ഒരവസ്ഥ, പുണ്യമദീനയിൽ പോലും സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കാത്ത ശത്രുക്കൾ, ആ ശത്രുക്കൾക്കെതിരെ ശക്തമായ പ്രതിരോധത്തിന്റെ വഴിയാണ് പരിശുദ്ധമായ ബദർ. പ്രഥമ ധർമ്മസമരമാണ് ബദർ. ആ ബദറിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പുമായി വലിയ സ്ഥാനമുണ്ട്. നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബദറിന്റെ ദിനത്തിൽ മുത്തുനബി തങ്ങളുടെ ദുആ വളരെ അർത്ഥവത്താണ്, ചിന്തോദ്ദീപകമാണ്. മുത്തുനബി അവിടുത്തെ ഹൈമയിലിരുന്ന് ദുആ ചെയ്തു, അല്ലാഹ് പടച്ചവനെ, ഇന്നത്തെ ദിവസം നീ ഈ സംഘത്തിന് വിജയം നൽകിയില്ലെങ്കിൽ അള്ളാഹുവേ, വളരെ ന്യൂനപക്ഷമാണ്, വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ ഉള്ളൂ, എഴുപതോളം വരുന്നവർ. അള്ളാഹുവേ, ഈ ചുരുങ്ങിയ സംഘത്തിന് നീ വിജയം നൽകി നൽകി എഴുപതോളം വരുന്ന ശത്രുക്കളെ ബദർ യുദ്ധത്തിൽ ശത്രുക്കളെ വധിച്ചു. സ്വഹാബി വര്യന്മാർ മുന്നൂറ്റി പതിമൂന്ന് പേര്, ചുരുക്കം ആളുകൾ, തൊള്ളായിരത്തി അൻപതോളം പേര് ശത്രുക്കളിൽ നിന്ന്, അതിൽ പതിനാല് പേരാണ് ഷഹീദായത്. വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. റബ്ബേ, ഈ സംഘത്തിന് നീ വിജയം നൽകിയില്ലെങ്കിൽ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമിയിൽ ആരും ഉണ്ടാകില്ല. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉള്ളിൽ തട്ടിയുള്ള ദുആ, ആ ദുആഇന് അള്ളാഹു ഉത്തരം നൽകിയപ്പോഴാണ് ബദറിന്റെ ഭൂമിയിൽ വലിയ വിജയം, ശക്തമായ വിജയം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നേടിയെടുത്തത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബദറിൽ അള്ളാഹു അഭൗതികമായ സഹായങ്ങൾ മലക്കുകളെ കൊണ്ട് യുദ്ധത്തിന് സഹായം അള്ളാഹു ഏർപ്പെടുത്തി. റഹ്മത്തിന്റെ മലക്കുകൾ ബദറിൽ പങ്കെടുത്തവർക്ക് പ്രത്യേക പോരിശയുണ്ട്. നബി മുഹമ്മദ് മുസ്തഫ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ഓ ജിബ്രീൽ, നിങ്ങളുടെ കൂട്ടത്തിൽ മലക്കുകളിൽ സ്ഥാനമുയർന്നവർ? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ബദറിൽ പങ്കെടുത്തവർക്ക് വലിയ പോരിശയാണ്. സ്വഹാബി വര്യന്മാർ മഹത്തുക്കൾ, ബദറിൽ പങ്കെടുത്തവർക്ക് സ്വഹാബി വര്യന്മാരിൽ മഹത്തുക്കളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് മുന്നൂറ്റി പതിമൂന്ന് അസ്ഹാബുൽ ബദർ. അതിൽ ശുഹദാക്കളായിട്ടുള്ള പതിനാല് പേർ പ്രത്യേകം പോരിശയുള്ളവർ. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തഖ്വ പ്രദാനം ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബദറിൽ പങ്കെടുത്തവരിൽ അധികം പേരും യുവാക്കളാണ്. ചെറിയ പ്രായമുള്ള ഇരുപത് വയസ്സോടെ വളരെ യുവാക്കളായി ഇരുപത് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ സ്വഹാബി വര്യന്മാർ ബദറിന്റെ യുദ്ധത്തിൽ രണാങ്കണത്തിൽ ശത്രുക്കൾക്കെതിരെ ഇറങ്ങിയവരിൽ ചെറിയ പ്രായമുള്ള ആളുകളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ സഹോദരൻ ഉമൈർ റളിയല്ലാഹു അൻഹു ബദറിന്റെ ഭൂമിയിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ യൗമ ബദരിൻ യതബാറ, പറ്റി പറ്റി ഒതുങ്ങിക്കൂടി കുനിഞ്ഞും പാത്തും ഒളിച്ചും ആരും കാണാതെ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു പോകുന്നൊരു കാഴ്ച കണ്ടു എന്നാണ്. ചെറിയ പ്രായം. ഞാൻ ഈ പറയുന്നത് വളരെ ചുരുങ്ങിയ പ്രായമുള്ള ചെറുപ്പക്കാരായ യുവാക്കൾ ഇന്നത്തെ കാലത്ത് വല്ലാതെ രാസ മെഡിസിനുകൾ ഉപയോഗിച്ച്, രാസ മെഡിസിനുകൾ, ഡ്രഗുകൾ ഉപയോഗിച്ച് രാസ ലഹരിയിൽ, ഉന്മാദ ലഹരിയിൽ ആയിപ്പോയി ചാനലുകളിലിരുന്ന് അഭിമാനത്തോടെ വിളിച്ചു പറയുകയാണ്, അതൊന്ന് ഒരല്പമൊന്ന് കുത്തിവെച്ചാൽ ഒരു ദിവസം മുഴുവൻ ഒരു നൂറ് വർഷത്തിന്റെ സന്തോഷം നമുക്ക് ലഭിക്കുമെന്ന്. ശേഷം അടുത്ത ദിവസം അത് കിട്ടാതെ വരുമ്പോൾ ഡിപ്രഷനിലായി പോയി, ശക്തമായി വെപ്രാളം വന്ന് സൂയിസൈഡിന്റെ വക്കിലേക്ക് പോകുന്നു. വീണ്ടും ഒരല്പം അത് കിട്ടുമ്പോൾ ഒരു നൂറ് വർഷത്തെ ആനന്ദം, സന്തോഷം ഒരൊറ്റയടിക്ക് ലഭിക്കും. കൂട്ടുകാരിയോടത് വിവരിച്ചപ്പോഴാണ് പ്രത്യേകം കൗൺസിലിംഗ് കൊടുത്തിട്ട് ഒടുവിൽ മെഡിസിനൊക്കെ ഒഴിവാക്കി, ഇതെല്ലാത്തിൽ നിന്നും ഡ്രഗിൽ നിന്നും ഒഴിവാക്കി രക്ഷപ്പെടുത്തിയ ഒരു ചരിത്രം നമ്മൾ ഈ അടുത്ത ചാനലിൽ കണ്ടു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയത്താണ് യുവാക്കൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ബദറിന്റെ അടർക്കളത്തിൽ ഇറങ്ങിയവരിൽ യുവാക്കൾ മാതൃകാ യുവാക്കൾ. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കൾക്ക്, പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് അള്ളാഹു തഖ്വ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിനെ ഭയമാണ് എല്ലാത്തിൽ നിന്നും തിന്മകളിൽ നിന്ന് അകറ്റാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ തഖ്വയാണ്. അള്ളാഹു ആ തഖ്വ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദുല്ലാ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, മഹത്തുക്കളൊക്കെ ഇരുപതോളം പ്രായം മാത്രം, ഇരുപത് വയസ്സ് വരെ പ്രായമുള്ളവരാണ്. ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമൈർ, എന്റെ കൊച്ച് അനുജൻ ഉമൈർ പതുങ്ങിയും പാത്തും ഇങ്ങനെ ബദറിന്റെ യുദ്ധഭൂമിയിലേക്ക് പോകുന്ന കണ്ടു. ചോദിച്ചപ്പോ പറഞ്ഞത്, മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ കണ്ടാൽ എന്നെ പിടിച്ച് തിരിച്ചയക്കും, എനിക്ക് ധർമ്മസമരത്തിൽ പങ്കെടുത്ത് ഷഹീദാകണം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർന്ന സ്ഥാനം എനിക്ക് കിട്ടണം, അതിനുവേണ്ടിയാണ് ഞാൻ പതുങ്ങിയും ഒളിച്ചും പോകുന്നത്, മുത്ത് കാണരുതേ എന്ന കൊതിയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു, പിടിച്ചു. നോക്കിയപ്പോഴോ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഉമൈർ, യുദ്ധത്തിൽ പങ്കെടുക്കണ്ട, പൊയ്ക്കോ, ഈ യുദ്ധത്തിൽ നിനക്ക് പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ബദറിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചപ്പോ പതിനാറുകാരൻ ഇന്നത്തെ ചെറിയ വിദ്യാർത്ഥി മക്കൾക്ക് മാതൃകയാണ്. ഓർക്കണം, ദീനിനു വേണ്ടി അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ തറാവീഹ് നിസ്കാരത്തിനും ഇതര അഅമാല് സ്വാലിഹാത്തുകൾക്കും ഒരു മടിയുമില്ലാതെ വന്ന് പള്ളിയിൽ കൂടുന്ന മാതൃകാ യുവാക്കൾ, മാതൃകാ വിദ്യാർത്ഥികൾ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമുക്കുള്ള ഏറ്റവും വലിയ മാതൃകയാണ് ആ യുദ്ധഭൂമിയിൽ ഇറങ്ങിയവരുടെ പ്രായം നോക്കണം. ആ പതിനാറുകാരൻ പൊട്ടിക്കരയാൻ തുടങ്ങി. മുത്തുനബിയുടെ മുന്നിൽ നിന്ന് ചിണുങ്ങി കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒടുവിൽ പറഞ്ഞു, ശരി, യുദ്ധത്തിൽ പങ്കെടുത്തോളൂ. അത്രത്തോളം ഈമാനിക ആവേശമാണ്. ആ യുദ്ധത്തിൽ പതിനാറുകാരൻ ഷഹീദായി, ധർമ്മസമരത്തിൽ ഷഹീദായി. ബദർ ധാരാളം ഗുണപാഠങ്ങൾ നൽകുകയാണ്. ആ ഒരു ബദറിൽ പങ്കെടുത്തതിന്റെ പേരിൽ, ഞാനിത് ഉണർത്തുമ്പോ നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ഒരു ഇബാദത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നമ്മുടെ നീയത്തിനാണ് പ്രാധാന്യം. നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നോമ്പ് പിടിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നോമ്പ് തുറ നൽകിയതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം, നീയത്തിനാണ് പ്രാധാന്യം, നീയത്തിനാണ് പ്രാധാന്യം. ഇവിടെ ഇരിക്കുന്ന മുഅ്മിനീങ്ങളുടെ ഓരോരുത്തരുടെയും ആമീൻ അതിന് ഇജാബത്തുണ്ടാകണമെങ്കിൽ അത് കൊടുത്തവർക്കെല്ലാം നല്ല നീയത്തുണ്ടാവണം. ഇവിടെ ഓടി നടന്ന് നമുക്ക് വേണ്ടിയൊക്കെ ഭക്ഷണം പൊതിഞ്ഞ് എന്തോ ഒരു ആവേശത്തിൽ അവർ ചെയ്യുന്ന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അവരുടെയൊക്കെ നീയത്തിനാണ് പ്രാധാന്യം. നമ്മൾ നിസ്കരിക്കാൻ വരുമ്പോ നമ്മുടെ നീയത്തിനാണ് പ്രാധാന്യം. ആരെയും കാണിക്കാനോ ആരുടെയും തൃപ്തി കിട്ടാനല്ല, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം. അങ്ങനെ ഒരു നീയത്ത് നന്നാക്കി ഒരു ഇബാദത്തിൽ ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് വലിയ സ്ഥാനമുണ്ട്. നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഒരു സന്ദർഭം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഓ ഉമറേ, ഇഅ്മലൂ മാ ശിഅ്തും ഫഇന്നീ ഗഫർതു ലക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ബദറിൽ പങ്കെടുത്ത സ്വഹാബി വര്യന്മാരെ കുറിച്ച് പറഞ്ഞത്. അവരുടെ ജീവിതത്തിൽ ആ ഒരു ഇബാദത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നീയത്ത് നന്നാക്കി അതിലൊന്ന് ചേർന്നതിന്റെ പേരിൽ, നമ്മുടെ അവസ്ഥ, നമ്മൾ നീയത്ത് നന്നാക്കി ഒരു ഇബാദത്തിലൊന്ന് കൂടിയതിന്റെ പേരിൽ അള്ളാഹു നമ്മുടെ എത്രയോ പാപങ്ങൾ പുറത്തു തരികയാണെന്നറിയോ? ജീവിതത്തിലുടനീളം ബറക്കത്ത് ചെയ്യുന്നു എന്നറിയോ? ഹഫദത്തിന്റെ മലക്കിനെ റബ്ബ് നമുക്ക് കാവലാക്കി തരും. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കുമാറാകട്ടെ. ബദറിൽ പങ്കെടുത്ത മഹത്തുക്കളുടെ പോരിശ പറയുകയാണ്, അവർ എന്ത് ചെയ്താലും ഫഇന്നീ ഗഫറതു ലക്കും, അവർക്ക് ഞാൻ പുറത്തു നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞത് ഉമറെ ഓർക്കുന്നില്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദറിൽ പങ്കെടുത്തവർ, അവരിലുണ്ടാകുന്ന തെറ്റുകൾ പാപം എന്നതല്ല ചർച്ച. അവരിൽ എന്ത് പിഴവ് വന്നാലും അള്ളാഹ് പുറത്തു കൊടുക്കുമെന്നാണ്. അവരിൽ എന്ത് വന്നാലും എന്ത് സംഭവിച്ചാലും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. അത്രത്തോളം മഹത്വമാണ് ബദർ എന്ന ധർമ്മസമരത്തിൽ പങ്കെടുത്ത ആ മഹത്തുക്കളായ സ്വഹാബി വര്യന്മാർക്ക്, മഹത്തുക്കൾക്ക് ലഭിച്ചത്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ യുവാക്കളെ, നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ മക്കളെ എല്ലാം നന്ദിയുള്ള മക്കളാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മാതാപിതാക്കളോട് ഇഷ്ടമുള്ള, കൂറുള്ള, പൊരുത്തമുള്ള നല്ല മക്കളായി, അനുസരണയുള്ള മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ പഠനത്തിന്റെ വഴി ധാരാളം എക്സാമൊക്കെ കഴിഞ്ഞിരിക്കുന്ന മക്കൾ, എക്സാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്കെല്ലാം വലിയ വിജയം പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ റബ്ബേ, അല്ലാഹുവേ ഞങ്ങൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ റഹ്മാൻ. അല്ലാഹു ഞങ്ങളുടെ ഇബാദത്തുകൾക്കെല്ലാം നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ചലന നിശ്ചലനങ്ങളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. നിന്റെ പൊരുത്തപ്പെട്ടവരാക്കി ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഇഖ്ലാസോടെ ഇബാദത്തിന്റെ തൗഫീഖ് നൽകണം റബ്ബേ. ഞങ്ങളുടെ നീയത്തുകളെ നന്നാക്കി ഓരോ ഇബാദത്തിലേക്കും ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല നീയത്ത് തരണം റഹ്മാനെ. ശേഷം ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ ദുആഇൽ ഇജാബത്ത് നൽകണം റഹ്മാനെ. അങ്ങനെ ഞങ്ങളുടെ നീയത്ത് നന്നാക്കി എല്ലാവർക്കും ഉയർന്ന സ്ഥാനം നൽകണം റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. അള്ളാഹു ഇന്നത്തെ നോമ്പ് തുറ നൽകിയ കുടുംബാദികൾ അനുഗ്രഹിക്കണേ അല്ലാഹ്. ആ കുടുംബത്തിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ പ്രിയപ്പെട്ട പൊന്നുമ്മാന് നീ സ്വർഗം നൽകണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. നോക്കത്താ ദൂരത്തവരുടെ ഖബറിടം വിശാലമാക്കണേ അല്ലാഹ്, മുഅ്മിനത്തിന്റെ ഖബറാക്കണേ അല്ലാഹ്. നോമ്പുകാരുടെ പ്രതിഫലത്തിൽ നിന്ന് അവർക്ക് നീ നൽകണേ റഹ്മാനെ. സുന്ദുസ് കൊണ്ട് ഇസ്തബ്റഖ് കൊണ്ട് അവരെ പുതപ്പിക്കണേ പടച്ചവനെ. അല്ലാഹുവേ സ്വർഗീയ ഭക്ഷണ പാനീയങ്ങൾ അവർക്ക് നൽകണേ റഹ്മാനെ. ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട മക്കൾ അല്ലാഹുവേ, പേരമക്കൾ, സഹോദരിമാർ എല്ലാവരിലും ബറക്കത്ത് നൽകണേ റഹ്മാനെ. മരുമക്കളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ആ ഉമ്മാന്റെ അവിടെയുള്ള പിതാവിന്റെ എല്ലാം പൊരുത്തം അവിടെയുള്ള മക്കൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടം അതാണ് അള്ളാഹ്, മാതാപിതാക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നസീബാക്കണേ റഹ്മാനെ. അങ്ങനെ ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഹഫളത്തിന്റെ മലായികത്തുകളെ കൊണ്ട് നീ കാവലേർപ്പെടുത്തി തരണേ പടച്ചവനെ. അള്ളാഹുവേ അദ്ദേഹം എടുത്ത സമ്പത്ത് ഇരട്ടിക്ക് ഇരട്ടിയായി നീ തിരികെ നൽകണേ റഹ്മാനെ. ഈ പരിശുദ്ധമായ രാവിൽ തറാവീഹിന് ശേഷമുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുള്ള കുടുംബാദികൾ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ പദ്ധതികളെല്ലാം വിജയത്തിലാക്കണേ അല്ലാ. പരിശുദ്ധ ഹറമൈൻ ശരീഫൈനിലേക്ക്, പുണ്യഭൂമിയിലേക്ക് അള്ളാഹുവെ പരിശുദ്ധ ഹജ്ജിന് ഉംറയ്ക്ക് വേണ്ടി ഓരോ മുഅ്മിനീങ്ങൾ അവരെ അയക്കുന്നു, കബൂലാക്കണേ അല്ലാ. അവരുടെ എല്ലാം ഇബാദത്തുകൾക്ക് അള്ളാഹുവെ നീ ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഇബാദത്തുകളെ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ ആ കുടുംബത്തിൽ രോഗികളായി കഴിയുന്ന എല്ലാവർക്കും സലാമത്ത് നൽകണേ പടച്ചവനെ. മുത്തുബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് സലാമത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട ബി കെ കെയുടെ ഭാര്യ മാതാവ് അള്ളാഹുവെ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ഹോസ്പിറ്റലിൽ നിന്ന് റാഹത്തായി വീട്ടിലേക്ക് മടങ്ങി വരാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അവരുടെ പ്രിയപ്പെട്ട മകൾക്ക് ഖൈർ നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, ഏറ്റവും ഖൈർ നൽകണേ റബ്ബേ. അള്ളാഹുവെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ രോഗികളായി കഴിയുന്ന എല്ലാവർക്കും നിന്റെ സലാമത്ത് നീ നൽകണേ റഹ്മാനെ.
അള്ളാഹു പടച്ചവനെ, വല്ലാതെ പ്രയാസപ്പെട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉമ്മച്ചിക്ക് മുഅ്മിനത്തിന് കൊടുക്കുന്ന ഈ റമദാന്റെ ഏറ്റവും വലിയ അനുഗ്രഹം പ്രിയ മാതാവിനെ നീ നൽകണം റഹ്മാനെ. ഏറ്റവും പ്രിയപ്പെട്ട ദുആഇന് വേണ്ടിയാണ് ഇവിടെ എത്തിയത്. അള്ളാഹുവേ പടച്ചവനെ, അള്ളാഹ് ഇവിടെയുള്ള മുഅ്മിനീങ്ങളുടെ ദുആ വലിയൊരു സമ്മാനമാക്കി ആ ഉമ്മാനെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം അവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും നീ ആ തൗഫീഖ് നസീബാക്കണേ റഹ്മാനെ. ബിഹഖ് നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.